നിങ്ങളുടെ മോപത്തിന്റെ കഥ പറഞ്ഞുതരോ?
ഉപ്പുപ്പാക്ക് മുഹബത്തുണ്ടായിരുന്നെന്ന് അനക്കെന്താടാ ഉറപ്പ്?
അത്
ആ കഥ ഞാനിപ്പോൾ പറയുന്നില്ല. ഞാൻ കോഴിക്കോട്ടുകാരുടെ മൊഹബത്തിൻ്റെ കഥ പറഞ്ഞു തരാം. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി കോഴിക്കോട്ടുകാരുടെ ഇഷ്ട വിഭവമായിട്ടുള്ള പാൽക്കപ്പയും തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റുമാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ 2 കിലോ കപ്പ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വെന്ത ശേഷം അതിലെ വെള്ളമൊക്കെ ഊറ്റി ഒരു കടായിലേക്ക് മാറ്റാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 പച്ചമുളക് ചതച്ചത്, 5 ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് വേണ്ടത് 2 വലിയ തേങ്ങയുടെ പാലാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് തിളച്ച ശേഷം ഒന്ന് കുറുകാനായി വെക്കാം. ഇനി ഇതിൻ്റെ വറവിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി കുറച്ച് ചെറിയുള്ളി കൂടെ ചേർക്കാം. ചെറിയുള്ളി ഒന്ന് ചുവന്ന് വരുന്ന നേരം അതിലേക്ക് അല്പം കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ചേർക്കാം. ഇത് നേരെ കുറുകിയ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് ബീഫ് റോസ്റ്റ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തത്. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പും അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാനായി വയ്ക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം ഒരു 4 വലിയ ഉള്ളി കട്ട് ചെയ്തതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ഇട്ട് അടച്ചു വെച്ച് വയ്ക്കാം.
ഇപ്പോൾ ഉള്ളിയെല്ലാം നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വലിയ തക്കാളി അരിഞ്ഞതിട്ട് ഒന്ന് മിക്സ് ചെയ്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് കൂടെ ഇട്ട് നന്നായി ഇളക്കിയെടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ശേഷം ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കണം. 2 ടീസ്പൂൺ ബീഫ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറിയ ശേഷം വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു 20 ചെറിയുള്ളി കൂടെ നന്നായി കട്ട് ചെയ്തത് ചേർക്കുക. അത് നന്നായിട്ടൊന്ന് താളി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ശേഷം നേരെ ബീഫ് റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ് റെഡിയായി. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.